ഇന്ത്യൻ പ്രേക്ഷകർ കൽക്കി കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്. സൂര്യ നായകനായി തമിഴകത്ത് നിന്നും എത്തുന്ന കങ്കുവ എന്ന ചിത്രം. മറ്റൊരു പാൻ ഇന്ത്യൻ ചിത്രം. പ്രേക്ഷകരെ തന്നെ അതിശയിപ്പിക്കാൻ ഈ ചിത്രത്തിന് സാധിക്കുമോ എന്നതാണ് ഇനി നോക്കിക്കാണേണ്ടതും. ഈ ചിത്രത്തിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഇനി ചിത്രം ഇറങ്ങാൻ നൂറ് ദിവസമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ തന്നെ ആ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. ഒക്ടോബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ചിത്രം റിലീസാവുകയാണ്. ഇതിന്റെ ഹൺഡ്രഡ് ഡേയ്സ് കൗണ്ടിംഗ് ആണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. നൂറ് ദിവസത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അണിയറ പ്രവർത്തകർ എത്തുകയും ചെയ്തു. ഏതാണ്ട് മുന്നൂറ്റി അൻപത് കോടിയുടെ ബജറ്റിലാണ് കങ്കുവ എന്ന ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. അൻപത് വരെ വെച്ചുള്ള ചിത്രത്തിന്റെ ഒരു പ്രീമിയർ ഷോ നടന്നുവെന്നും ഗംഭീര അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത് എന്നുമുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിനൊപ്പമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ചില സർപ്രൈസ് കാര്യങ്ങൾ കൂടി നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഈ ചിത്രത്തിൽ mohanlal ഇന്റെ സാന്നിധ്യമുണ്ട് എന്നതാണ് ആ അതിശയിപ്പിക്കുന്ന കാര്യം. ഈ അടുത്തിടയ്ക്കാണ് കങ്കുവ എന്ന ചിത്രത്തിൽ നിന്നും ചില ഗ്ലിംസ് വീഡിയോകൾ നമുക്ക് മുന്നിലേക്ക് എത്തിയത്. വലിയ രീതിയിലുള്ള അതിശയം തന്നെ പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ ഇതിൽ mohanlal ഇന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് പറയുന്നത് ഈ ചിത്രവുമായി വരാൻ പോകുന്ന ടീസർ, ട്രെയിലർ എന്നിവയിൽ വോയിസ് ഓവറിൽ mohanlal എത്തുന്നു എന്നതുകൊണ്ടാണ്. സിനിമയിലും mohanlal ഇന്റെ വോയിസ് വരാനുള്ള സാധ്യത കൂടുതലാണെന്നും പറയപ്പെടുന്നു. എന്തായാലും ഇപ്പോഴൊരു വലിയ റൂമറായി തന്നെയാണ് ഈ വാർത്തകൾ എത്തിയിരിക്കുന്നത്. എല്ലാ ഭാഷകളിലും അവിടവിടുത്തെ ഗംഭീര നടന്മാർ ഈ ചിത്രത്തിന് വേണ്ടി ഒരുമിക്കുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. കന്നഡയിലെത്തുമ്പോൾ യഷും തമിഴകത്ത് രജനീകാന്തും മലയാളത്തിൽ mohanlal ഉം ഹിന്ദിയിൽ ഷാറുഖ് ഖാനും തെലുങ്കിൽ ചിരഞ്ജീവിയും ഈ ചിത്രത്തിന് വേണ്ടി ബാക്ക്ഗ്രൗണ്ട് വോയിസ് നൽകും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇങ്ങനെയൊരു കാര്യങ്ങൾ നിൽക്കുമ്പോഴും ചിത്രത്തിന്റെ റിലീസ് വരുമ്പോൾ ചില ഗംഭീര ക്ലാഷുകൾ നടക്കാനുള്ള സാധ്യതയും പറഞ്ഞു വെക്കുന്നുണ്ട്. മലയാളത്തിൽ mohanlal ചിത്രവുമായിട്ടുള്ള ക്ലാഷും നേരത്തെ ചർച്ചയായിരുന്നു. എന്നാൽ mohanlal ചിത്രം ആ സമയത്ത് റിലീസ് ചെയ്യില്ല എന്നുള്ള റൂമറുകളും വരുന്നുണ്ട്. എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നതും. എന്നാൽ തമിഴകത്ത് തന്നെ വമ്പനൊരു ക്ലാഷിനാണ് കങ്കുവ മുതിരുന്നത്. രജനീകാന്തുമായാണ് ആ ക്ലാഷ് നടക്കാൻ പോകുന്നത്. ബിഗ് ബജറ്റ് സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളുടെ നിർമ്മാതാക്കളെ സംബന്ധിച്ച് തങ്ങളുടെ ചിത്രങ്ങൾക്ക് ഒരു സോളോ റിലീസ് തീയതി ലഭിക്കാനാണ് ശ്രമിക്കാറ്. എന്നാൽ അത് പലപ്പോഴും സാധിക്കണമെന്നില്ല. തമിഴ് സിനിമയിൽ വരാനിരിക്കുന്ന ഒരു വലിയ ക്ലാഷ് ഒക്ടോബർ പത്തിനാണ്. രജനിയുടെ വേട്ടയാനും സൂര്യയുടെ കങ്കുവയും എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ പറയുന്നത്. വേട്ടയാന്റെ കാര്യം നേരത്തെ തീരുമാനിച്ചിരുന്നതാണെങ്കിൽ കങ്കുവ റിലീസ് തീയതി ഏതാനും ദിവസം മുൻപാണ് പ്രഖ്യാപിച്ചത്. രജനി ചിത്രവുമായി ക്ലാഷ് വയ്ക്കാൻ കങ്കുവ നിർമ്മാതാവ് തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്നാണ് ഇപ്പോൾ വലിയ ചർച്ച. ഇപ്പോഴിതാ അതിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് തമിഴിലെ പ്രമുഖ നിർമ്മാതാവും വിതരണക്കാരനുമായ ജി ധനഞ്ജയൻ. പൂജാവധി ദിവസങ്ങളും രണ്ടാം ശനിയും ഞായറുമടക്കം നാല് ദിവസത്തെ എക്സ്റ്റൻഡഡ് വീക്കെൻഡ് ലഭിക്കുന്നു എന്നതാണ് ഒക്ടോബർ പത്തെന്ന തീയതിയുടെ പ്രത്യേകതയെന്ന് ധനഞ്ജയൻ പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം അദ്ദേഹം വിശദീകരിക്കുന്നത്. ആ റിലീസ് തീയതിക്ക് പിന്നിൽ പല കാര്യങ്ങൾ ഉണ്ട്. പ്രാധാന്യമുള്ള ഒരു തീയതിയാണത്. പത്ത് മുതൽ നാല് ദിവസം തുടർച്ചയായി അവധി ദിനങ്ങളാണ്. വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളാണ്. സിനിമകൾക്ക് നാല് ദിവസത്തെ ആദ്യ വീക്കെൻഡ് ലഭിക്കുന്നത് അപൂർവമാണ്. ദീപാവലി വീക്കെൻഡ് പോലും അത്ര നീളില്ല, രണ്ട് ദിവസമേ വരൂ. സെപ്റ്റംബർ അഞ്ചായിരുന്നു ഇതിനു മുമ്പ് നാല് ദിവസത്തെ വീക്കെൻഡ് ലഭിക്കുന്ന റിലീസ് തീയതി. അത് വിജയ് കൃത്യമായി തിരഞ്ഞെടുത്തു. The greatest of all time release തീയതി അതാണ്. അതുപോലെ ഒരു തീയതിയാണ് ഒക്ടോബർ പത്ത് എന്നും ധനഞ്ജയൻ പറയുകയാണ്. കങ്കുവയുടെ നിർമ്മാതാവായ ജ്ഞാനവേൽ സാറിന്റെ മറ്റൊരു കണക്കൂട്ടൽ എന്തെന്നാൽ ഹിന്ദിയിലും ആ തീയതി ലഭിക്കും. ദീപാവലിക്കാണ് ഹിന്ദിയിൽ വലിയ മത്സരം. ആ സമയത്ത് അവിടെ വലിയ പടങ്ങൾ ഇതിനകം തന്നെ റിലീസ് തീയതി തീരുമാനിച്ചിട്ടുണ്ട്. തെലുങ്കിലും ദീപാവലിക്ക് ഇവിടെ വിടാമുയർച്ചി റിലീസുണ്ട്. ഒക്ടോബർ പത്ത് തെലുങ്കിലും ഓക്കെയാണ്. തമിഴ്നാട്ടിൽ മാത്രമാണ് ഒരു ഡയറക്റ്റ് ക്ലാഷ് ഉള്ളത് വേട്ടയാനുമായി. എന്നാൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഓപ്പൺ മാർക്കറ്റ് ലഭിക്കും. രണ്ട് ദിവസം പടങ്ങൾ ഒരേ ദിവസം വരുമ്പോൾ തിയേറ്റർ കുറയുമെങ്കിലും നാല് ദിവസത്തെ വീക്കെൻഡ് ഉള്ളതിനാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതാണ് നിർമ്മാതാവ് ചിന്തിക്കുന്നത്. ധനഞ്ജയന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.